പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. നിലവിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ മാസം മുതൽ അതാതു മാസത്തെ തുക കൃത്യമായി വീണ്ടും വിതരണം ചെയ്യുമെന്ന് അറിയിപ്പ് വന്ന സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക ഇനത്തിൽ രണ്ട് മാസത്തിലെ തുകയാണ് സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷവും അതാതു മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും ഒരു മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യാനാണ് തീരുമാനം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് തുക വിതരണം ചെയ്യാനുമാകും. ലോക്സഭാ ഇലക്ഷന് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് പുതിയ തീരുമാനം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിനും കൂടാതെ ഏപ്രിൽ മാസം മുതലുള്ളവ ഈ മാസം അവസാനം തന്നെ നൽകുന്നതുമായി സഹകരണ ബാങ്ക് വായ്പയും കേന്ദ്ര അനുവാദത്തോടെ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുക്കലിനുമെല്ലാം നടപടിയെടുക്കുകയാണ് സർക്കാർ. സംസ്ഥാനത്തിന് ഈ വർഷം കടമെടുക്കുവാൻ അനുവദിച്ച മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തും കൂടാതെ സഹകരണ ബാങ്ക് കൺസോർഷ്യം വഴി രണ്ടായിരം കോടി കടമെടുത്തും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാരിന്റെ നീക്കം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.